LK quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോക്ലേറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ചോക്ലേറ്റ് പലതരം ആകുന്നതിന് കാരണം എന്ത്? ഉത്തരം, കൊക്കോയുടെ അളവും പ്രോസസ്സിംഗ് രീതിയും മാറുമ്പോൾ. രണ്ടാമത്തെ ചോദ്യം, ചെറിയ അളവിൽ ചോക്ലേറ്റ് കഴിക്കുന്നത് ആരോഗ്യത്തിന് എന്ത് ഗുണം നൽകുന്നു? ഉത്തരം, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മൂന്നാമത്തെ ചോദ്യം, ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ ആദ്യമായി വ്യാപകമായി പ്രചാരത്തിലുള്ളത് ഏത് രാജ്യത്താണ്? ഉത്തരം, യൂറോപ്പ്. നാലാമത്തെ ചോദ്യം, ചോക്ലേറ്റ് പ്രിയരെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന ആഘോഷം ഏതാണ്? ഉത്തരം, വേൾഡ് ചോക്ലേറ്റ് ഡേ. അഞ്ചാമത്തെ ചോദ്യം, കൊക്കോയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം, തിയോബ്രോമ കൊക്കോ. ആറാമത്തെ ചോദ്യം, തിയോബ്രോമ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം, ദൈവങ്ങളുടെ ആഹാരം. ഏഴാമത്തെ ചോദ്യം, ചോക്ലേറ്റ് ആദ്യമായി കണ്ടെത്തിയ സമൂഹം ഏത്? ഉത്തരം, മായർ സംസ്കാരം. എട്ടാമത്തെ ചോദ്യം, ചോക്ലേറ്റ് ആദ്യമായി ഉപയോഗിച്ചത് എങ്ങനെ? ഉത്തരം, പാനീയമായാണ് ആദ്യമായി ചോക്ലേറ്റ് ഉപയോഗിച്ചത്. ഒമ്പതാമത്തെ ചോദ്യം, മായർ ചോക്ലേറ്റിനെ വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഉത്തരം, ദൈവിക പാനീയം. പത്താമത്തെ ചോദ്യം, ഏതാണ് ഏറ്റവും ആരോഗ്യകരമായ ചോക്ലേറ്റ്? ഉത്തരം, ഡാർക്ക് ചോക്ലേറ്റ്. 11-ാമത്തെ ചോദ്യം, ചോക്ലേറ്റ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം ഐവറി കോസ്റ്റ്, ഘാന, ഇന്തോനേഷ്യ. 12-ാമത്തെ ചോദ്യം, ചോക്ലേറ്റ് അധികം കഴിച്ചാൽ ഉണ്ടാകുന്ന ദോഷം എന്ത്? ഉത്തരം അമിതഭാരം, പല്ല് ക്ഷയം. Thank you for watching.